എല്ലാവർക്കും നമസ്കാരം. Welcome back to Niyan's. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള മഞ്ഞപ്പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ മിക്സ്ഡ് ജാറിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കണം. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായി കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതാ ഒരു കപ്പ് മൈദയുണ്ട്. മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഇതാ ഇതേപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇത് നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇതേപോലെയാണ് ഇത് വേണ്ടത്. ഇത് നമ്മൾ ഒരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന ഓടില്ലേ, ആ ഓടിലേക്ക് ഒഴിച്ചു കൊടുത്താണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഒരട്ടി ഓട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കി ഇട്ട് കൊടുക്കണം. സിമ്മിലാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു തവി മാവ് കോരി ഒഴിക്കാം. ഇതേപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതായത് 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റാം. അപ്പം ഓട്ടിലായതുകൊണ്ട് തന്നെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നതിൽ അപ്പോൾ ചെറുതായിട്ടൊന്ന് പിടുത്തം വരും. അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലതുപോലെ തന്നെ അതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇത് അടുത്തതും ഇതേപോലെ ഒരു തവി മാവ് കോരി ഒഴിക്കാം. ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് ശേഷം 2 മിനിറ്റ് മൂടി വയ്ക്കാം. മൂടി തുറന്നതിന് ശേഷം ഇതേപോലെ സൈഡെല്ലാം നന്നായിട്ട് വിടുവിച്ചതിന് ശേഷം ഇളക്കിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും സിമ്മിലാക്കി ഇരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിവശം കരിഞ്ഞും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കണ്ടില്ലേ, ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളകി വരുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഓട്ടിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള മാവെല്ലാം ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് കുഴിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ കുഴിയൊക്കെ വരണം. അത് അടുത്തതും ഇതേപോലെ കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. മൂടി വെച്ച് 2 മിനിറ്റ് ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതേപോലെ തുറന്ന് സൈഡെല്ലാം വിടുവിച്ചതിന് ശേഷം ചട്ടിയിൽ നിന്ന് മാറ്റാം. ഓട് നല്ലതുപോലെ ചൂടായി കിടക്കുന്നത് കൊണ്ട് തന്നെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ അടിവശം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്ലെയിം എപ്പോഴും സിമ്മിലാക്കി കൊടുക്കണം. അത് ഈ ഒരു രീതിയിൽ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താണ് നല്ലതുപോലെ കുതിർത്തി എടുക്കേണ്ടത്. അപ്പോൾ നല്ല നല്ല രീതിയിൽ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിനകത്ത് മധുരം ചേർത്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ തേങ്ങാപ്പാലിൽ മധുരം ചേർക്കണ്ട. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന്റെ ഹോളുകളിൽ കൂടെ എല്ലാം പാലകത്തേക്ക് വലിഞ്ഞ് പിടിച്ച് നല്ലൊരു സോഫ്റ്റായി കിട്ടും. ഈ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്.
ഇതാ ഇനി ഇതെടുത്തൊന്ന് മുറിച്ച് കാണിക്കാം. എത്രത്തോളം സോഫ്റ്റായി കിട്ടിയിരിക്കുന്നതെന്ന് കാണാമല്ലോ. ആ തേങ്ങാപ്പാലൊക്കെ ഉള്ളിലേക്ക് പിടിച്ച് നന്നായിട്ടിത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഈ ഒരു പത്തിരി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതായത് കണ്ടില്ലേ, മുറിച്ചെടുത്തപ്പോൾ നല്ല ആര് പോലെയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തേങ്ങാപ്പാലൊക്കെ ഉള്ളിലേക്ക് പിടിക്കുമ്പോഴാണ് നന്നായിട്ടിത് സോഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാവിലെയോ വൈകുന്നേരങ്ങളിലോ ഒക്കെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.